മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിക്കവേ ഭരണസഖ്യയായ മഹായുതിയിൽ കല്ലുകടിയായിട്ട് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ വിദ്വേഷ മുദ്രാവാക്യം. ബാന്ധേങ്കെ തോ കാന്തേങ്കെ എന്ന ഹിന്ദു മുദ്രാവാക്യത്തിനെതിരെയാണ് മഹായുതിയിൽ എതിർപ്പ് ഉണ്ടാവുന്നത്. NCP Ajit Pawar വിഭാഗവും BJPക്കുള്ളിൽ തന്നെയുള്ള ഒരു വിഭാഗവുമാണ് മുദ്രാവാക്യത്തിനെതിരെ രംഗത്തുള്ളത്. BJPയുടെ അന്തരിച്ച നേതാവ് ഗോപിനാഥ് മുണ്ടെയുടെ മകൾ പങ്കജ മുണ്ടെ, കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ അശോക് ചവാൻ എന്നിവരാണ് ഈ വിദ്വേഷ മുദ്രാവാക്യത്തിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന BJP നേതാക്കൾ. മുഖ്യമന്ത്രിയും ഷിൻഡെ വിഭാഗം ശിവസേനയും നേതാവുമായ ഏക്നാഥ് ഷിൻഡെയും മുദ്രാവാക്യത്തിൽ നിന്ന് പരോക്ഷമായി അകലം പാലിക്കുന്നുണ്ട്. വികസനം മാത്രമാണ് തന്റെ അജണ്ടയെന്നും വോട്ടർമാരെ മതപരമായി ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം മുദ്രാവാക്യത്തെ പരസ്യമായിട്ട് തന്നെ അജിത് പവാർ വിമർശിച്ചു. ഉത്തർപ്രദേശിൽ ഇത്തരത്തിലുള്ള മുദ്രാവാക്യം കൊണ്ട് നേട്ടമുണ്ടാകുമെന്നും മഹാരാഷ്ട്രയിൽ ഏൽക്കില്ല എന്നുമാണ് അജിത് പവാർ വ്യക്തമാക്കിയത്. എന്നാൽ അജിത് പവാറിന്റെ നിലപാടിനെതിരെ BJP നേതാവും ഉപമുഖ്യമന്ത്രിയുമായ ദേവേന്ദ്ര ഫട്നവാസും രംഗത്തെത്തി. മുദ്രാവാക്യത്തിൽ പ്രശ്നം കാണേണ്ട കാര്യമില്ല എന്നും എല്ലാവരും ഒരുമിച്ച് നിൽക്കാനുള്ള ആഹ്വാനമായി കണ്ടാൽ മതിയെന്നും ഫട്നവാസ് പറഞ്ഞു. ഹിന്ദുത്വ വിരുദ്ധ ആശയങ്ങൾക്കെതിരെയുള്ള അജിത് പവാറിന്റെ നിലപാടുകളിൽ മാറ്റം വരാൻ സമയം എടുക്കുമെന്നും ഫട്നവാസ് പറഞ്ഞിരുന്നു. പതിറ്റാണ്ടുകളായി അജിത് പവാർ ഹിന്ദുത്വ വിരുദ്ധർക്കൊപ്പമായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ശരത് പവാറിന്റെ കീഴിലുള്ള NCPയെ പിളർത്തിയാണ് അജിത് പവാർ മഹായുതി സർക്കാരിന്റെ ഭാഗമായിരുന്നത്. എന്നാൽ അശോക് ചവാന്റെയും പങ്കജ മുണ്ടെയുടെയും നിലപാടുകൾക്കെതിരെ ഫട്നവാസ് വ്യക്തമായ മറുപടി നൽകിയില്ല. എന്റെ രാഷ്ട്രീയം വ്യത്യസ്തമാണ്, ഓരോ പാർട്ടിയിലായതുകൊണ്ട് തന്നെ ആ മുദ്രാവാക്യത്തെ പിന്തുണയ്ക്കുന്നില്ല എന്നായിരുന്നു OBC നേതാവ് കൂടിയായ മുണ്ടെ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നത്. വികസനത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത് എന്നാണ് തന്റെ വിശ്വാസമെന്നും മഹാരാഷ്ട്രയിൽ അത്തരമൊരു മുദ്രാവാക്യം കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്നും മുണ്ടെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഡിൽ നിന്നും മുണ്ടെ മത്സരിച്ചിരുന്നുവെങ്കിലും വിജയിക്കാനായിരുന്നില്ല. പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്ന അശോക് ചവാനും സമാന അഭിപ്രായമാണ് പ്രകടിപ്പിച്ചത്. ഈ മുദ്രാവാക്യം അപ്രസക്തമാണെന്നും മഹാരാഷ്ട്രയിലെ ജനങ്ങൾക്കിത് വിലമതിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇവരോടൊപ്പം സംസ്ഥാനത്തെ ചില മുതിർന്ന BJP നേതാക്കളും കർക്കശമായ ഹിന്ദുത്വ ലൈൻ ഉയർത്തിയതിനാൽ നിന്നും അകലം പാലിക്കുന്നുണ്ട്. അതേസമയം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ ദേശസ്നേഹികളും ഔറംഗസേബിന്റെയും അനുയായികളും തമ്മിലുള്ള പോരാട്ടമാണെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത്. വ്യാഴാഴ്ച നടന്ന തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്താണ് പ്രധാനമന്ത്രി ഇങ്ങനെ പറഞ്ഞത്. വീണ്ടും അധികാരത്തിലെത്തിയാൽ ഭരണഘടനയ്ക്ക് ഭീഷണിയാകുമെന്ന ഇന്ത്യ സഖ്യത്തിന്റെ ക്യാമ്പയിൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ തളർത്തിയെന്നും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സംഭവിക്കാതിരിക്കാനാണ് തീവ്ര ഹിന്ദുത്വ ലൈൻ പിടിക്കുന്നത് എന്നുമാണ് BJP നേതാക്കൾ വ്യക്തമാക്കുന്നത്. അതിനാണിപ്പോൾ സ്വന്തം പാളയത്തിൽ നിന്ന് പോലും എതിർപ്പുയരുന്നത്. ഈ മാസം 20-നാണ് മഹാരാഷ്ട്രയിലെ വോട്ടെടുപ്പ്. 23-ന് ഫലം പ്രഖ്യാപിക്കും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ BJP ഉന്നത നേതൃത്വം കർശനമായി ഹിന്ദുത്വ ലൈൻ ഉയർത്തുന്നതിൽ പലരും റിടെക്. പലരും നിരാശനാണെന്ന സൂചനയാണിത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ദേശസ്നേഹികളും ഓങ്കറെ ബേസിന്റെ അനുയായികളും തമ്മിലുള്ള പോരാട്ടമാണെന്നാണ് പറഞ്ഞിരുന്നത്. അതാണ് ഇനി തെളിയിക്കേണ്ടത്. കാവി പാർട്ടിക്ക് ഭരണഘടനയ്ക്ക് ഭീഷണിയായെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തെ പ്രതിരോധിക്കാനും രാജ്യവ്യാപകമായി ജാതി സെൻസസ് നടത്തണമെന്ന ആഹ്വാനം തടയാനും BJPയും RSSും സംയുക്തമായി ആവിഷ്കരിച്ച തന്ത്രമാണ് ഈ കടുത്ത പ്രചാരണമെന്നും കരുതപ്പെടുന്നുണ്ട്. ഭരണഘടനയ്ക്കെതിരായ ഭീഷണി എന്ന ആഖ്യാനം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് മങ്ങലേൽപ്പിക്കുന്നുവെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് ആവർത്തിക്കാതിരിക്കാൻ ഹിന്ദുത്വ ചുറ്റിക ഉപയോഗിച്ച് അടിക്കണമെന്നും BJP നേതൃത്വം കരുതുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് തിരിച്ചടിയായതിന് പിന്നിൽ വോട്ട് ജിഹാദ് ഒരു ഘടകമാണെന്നാണ് ആവർത്തിച്ചാരോപിച്ച് ഫട്നവാസ് ആദ്യ ചുവടുവെപ്പ് നടത്തിയിരുന്നത്. പിന്നാലെ യോഗി സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയപ്പോൾ ബാന്തേങ്കെ മുദ്രാവാക്യവും ഉയർന്ന് ഇതാണിപ്പോൾ BJPയെ ഏറ്റവും കൂടുതൽ വെട്ടിലാക്കുന്നത്.